ഹയർ സെക്കൻഡറി വിഭാഗം എൻഎസ്എസ് യൂണിറ്റിന്റെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന സപ്തദിന ക്യാമ്പിന് തുടക്കമായി. ആറളം Government Higher Secondary School NSS സപ്തദിന ക്യാമ്പ് കുന്നോത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷയായി. ആറളം സ്കൂൾ പ്രിൻസിപ്പൽ ബീന എം കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ അനു ജോർജ് ക്യാമ്പ് വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മുജീബ്, ഷൈജൻ Jacob, Sheeba Ravi, Shine Babu, PTA president Abdulla K P, saint Joseph Kunnoth school principal Thomas Thomas, Raji Kurian, Muhammad Adil Shan തുടങ്ങിയവർ സംസാരിച്ചു. ഇത്തവണ ഹയർ സെക്കൻഡറി വിഭാഗം ക്യാമ്പിന് സമന്വയം 2023 എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. 7 ദിവസമായി നടക്കുന്ന ക്യാമ്പുകളിൽ ശുചിത്വത്തിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുക. വെളിമാനം saint Sebastian higher secondary school NSS camp Vellarivayal Suhara UP സ്കൂളിലും എടൂർ saint Mary's higher secondary school NSS camp Karikkottakkari UP സ്കൂളിലും തുടക്കം കുറിച്ചു. ജനപ്രതിനിധികളും പിടിഎ ഭാരവാഹികളും ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകി വരികയാണ്. മലയോരത്തെ എല്ലാ സ്കൂളുകളിലും സ്കൂൾ, കോളേജ് തലത്തിലുള്ള ക്യാമ്പുകൾ നടന്നുവരുന്നു.
7 ദിവസം നീണ്ടു നിൽക്കുന്ന എൻഎസ്എസ് വളണ്ടിയർമാരുടെ ക്യാമ്പ് ഇന്ന് തുടങ്ങുകയാണ്. മലയോരത്തെ എല്ലാ സ്കൂളുകളിലും എൻഎസ്എസ് വളണ്ടിയർമാർ സഹവാസ ക്യാമ്പിനായി എത്തിയിരിക്കുന്നു. ആറളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സപ്തദിന ക്യാമ്പ് കുന്നോത്ത് ഹൈസ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. കുന്നോത്ത് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന ഈ ക്യാമ്പ് ആഘോഷമാക്കി മാറ്റുന്നതിന് വേണ്ടി എൻഎസ്എസ് വളണ്ടിയർമാർ ഒത്തൊരുമിച്ചിരിക്കുകയാണ് ഇവിടെ. കുന്നോത്ത് ഹൈസ്കൂളിൽ നിന്നും കെ ബി ഉത്തമൻ, AJ NET NEWS.